സുരഭി. kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയ ശ്രോതാക്കളെ, സാഹിത്യ സുരഭിയിലേക്ക് സ്വാഗതം. പരിപാടിയിൽ ഇന്ന് സി.ജെ. തോമസും നവീന നാടകദർശനവും ഡോക്ടർ സണ്ണി സെബാസ്റ്റ്യൻ ചെയ്യുന്ന പ്രഭാഷണം, ജമാൽ റാഷിയുടെയും ഹേമ ടി തൃക്കാക്കരയുടെയും കഥകൾ എന്നിവ കേൾക്കാം. ആദ്യം സി.ജെ. തോമസും നവീന നാടകദർശനവും ഡോക്ടർ സണ്ണി സെബാസ്റ്റ്യൻ സംസാരിക്കുന്നത് കേൾക്കാം.
അതിസങ്കീർണമായ വ്യക്തിത്വത്തിനുടമയായ സി.ജെ. തോമസ് എന്ന എഴുത്തുകാരൻ്റെ ലോകവും വൈവിധ്യം നിറഞ്ഞതായിരുന്നു. നാടകകൃത്ത്, നാടകശാസ്ത്രജ്ഞൻ, നിരൂപകൻ, വിമർശകൻ, ലഘുരേഖാകർത്താവ്, ചിത്രകാരൻ, പത്രപ്രവർത്തകൻ, ഉപന്യാസകാരൻ എന്നിങ്ങനെ പോകുന്നു സമൃദ്ധമായ ആ വൈവിധ്യം. 1948 മുതൽക്കാണ് സി.ജെയുടെ കൃതികൾ പ്രസിദ്ധീകൃതമാകുന്നത്. സോഷ്യലിസം, ഉയരുന്ന യവനിക, വിലയിരുത്തൽ, ഇവനെൻ്റെ പ്രിയപുത്രൻ, ധിക്കാരിയുടെ കാതൽ തുടങ്ങിയ നിരൂപണ ഗ്രന്ഥങ്ങളും അവൻ വീണ്ടും വരുന്നു, ആ മനുഷ്യൻ നീ തന്നെ, 1128 ക്രൈം 27 തുടങ്ങിയ സ്വതന്ത്ര നാടകങ്ങളും ആന്റിഗണി, ഈഡിപ്പസ്, ഭൂതം, ലിസിസ്ട്രാറ്റ തുടങ്ങിയ നാടക വിവർത്തനങ്ങളുമാണ് സി.ജെയുടെ പ്രധാന രചനകൾ. എന്തിനേയും തിരസ്കരിക്കാനും പുതിയതിലേക്ക് എത്തിച്ചേരാനുമുള്ള പ്രക്ഷോഭവാസന ജീവിതത്തിലുടനീളം സി.ജെക്ക് ഉണ്ടായിരുന്നു. സകല എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾക്കും എതിരെയുള്ള സി.ജെയുടെ കലാപമാണ് ഇവനെൻ്റെ പ്രിയപുത്രൻ, ധിക്കാരിയുടെ കാതൽ തുടങ്ങിയ ജീവിത നിരൂപണ കൃതികൾക്ക് അടിസ്ഥാനം. ഈ കലാപം പുരോഗതിക്ക് എതിർ നിൽക്കുന്നതല്ല, മറിച്ച് ഒരു നവലോക സൃഷ്ടിക്ക് വേണ്ടിയുള്ള ദാഹമാണ്, പുതിയതിൻ്റെ പേറ്റുനോവാണ്. മതം, രാഷ്ട്രീയം, വർഗീയത, ജനാധിപത്യം, ഫാസിസം, യുദ്ധം, സദാചാരം തുടങ്ങിയവയെ സംബന്ധിച്ചുള്ള സി.ജെയുടെ ചിന്തകളെല്ലാം മനുഷ്യ സ്വാതന്ത്ര്യബോധത്തിലും ഹ്യൂമനിസത്തിലും അധിഷ്ഠിതമായിരുന്നു. നവലോക ചിന്ത, മാനവികതാബോധം, ശാസ്ത്രീയ വീക്ഷണം, യുക്തിബോധം എന്നിവയിൽ അടിയുറച്ച നവീന ആശയങ്ങൾ സി.ജെ സാഹിത്യത്തിൽ അവതരിപ്പിച്ചു. മതം, ബൈബിൾ ദർശനം, ആധുനിക ദുരന്ത നാടക ദർശനം എന്നിവ തൻ്റെ ജീവിത ദർശനവുമായി ഉൾച്ചേർത്ത് നാടകങ്ങൾ അവതരിപ്പിക്കുവാൻ സി.ജെ തോമസിന് സാധിച്ചു. ക്രിസ്തുമതത്തിൻ്റെ അന്തസത്തയും കമ്മ്യൂണിസത്തിൻ്റെ സമകാലിക പ്രസക്തിയും അന്വേഷിക്കുന്ന സി.ജെയുടെ ദർശനങ്ങൾ സർഗാത്മക രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് അവൻ വീണ്ടും വരുന്നു എന്ന നാടകത്തിൽ. മാനവികതാബോധം, നവലോകചിന്ത, നവോത്ഥാന ചിന്ത ഇവയിലൂടെ രൂപപ്പെട്ട സി.ജെയുടെ ആധുനിക അവബോധവും മതം, കമ്മ്യൂണിസം, യുദ്ധം, ലൈംഗികത, പാപസങ്കല്പം, കുറ്റവും ശിക്ഷയും, ഇടത്തരക്കാരൻ്റെ വ്യക്തിസ്വാതന്ത്ര്യം തുടങ്ങിയ യാഥാർത്ഥ്യങ്ങളോടുള്ള അതിൻ്റെ പ്രതികരണവും വിശകലന വിധേയമാക്കുന്നു. മതാധിഷ്ഠിതമായ പൊതുബോധത്തിലൂടെ വ്യവസ്ഥാപിതമായ മൂല്യങ്ങളെ അദ്ദേഹം പുനഃപരിശോധിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ വൈചിത്ര്യങ്ങൾ അതിസൂക്ഷ്മമായി ഈ നാടകത്തിൽ അവതരിപ്പിക്കുന്നു. ബൈബിൾ പഴയ നിയമത്തിലെ ദാവീദ് കഥയെ പ്രമേയമാക്കി സി.ജെ. തോമസ് രചിച്ച ആ മനുഷ്യൻ നീ തന്നെ നാടകം രൂപശില്പത്തിലും ഭാവാവിഷ്കരണത്തിലും തത്വചിന്താപരതയിലും മികച്ചു നിൽക്കുന്നു. ബൈബിളിൻ്റെയും ഗ്രീക്ക് നാടകങ്ങളുടെയും ദർശനങ്ങൾ ഏറ്റവുമധികം സ്വാധീനിച്ചിട്ടുള്ള സി.ജെ. നാടകവും ഇതുതന്നെ. ബൈബിൾ പ്രമേയത്തെ പുനർവായനയ്ക്ക് വിധേയമാക്കുന്ന ഒരു ആന്തരിക തലവും നാടകത്തിലുണ്ട്. അതുവഴി സമകാലികമായ ദാർശനിക കാഴ്ചപ്പാടിൽ നാടകം വായിക്കുവാനുള്ള ഇടം വേണ്ടുവോളം ഉണ്ടാവുന്നു. ദുരന്ത നാടക കഥാപാത്രമായി വിലയിരുത്തുമ്പോൾ ആധുനിക മനുഷ്യൻ്റെ ദാർശനിക വ്യഥ ദാവീദിൽ കണ്ടെത്താം. ദാവീദിലെ മനുഷ്യസത്തയും ദൈവസത്തയും തമ്മിലുള്ള സംഘർഷത്തെ നിർണയിക്കുകയും ദുരന്തത്തെ വളർത്തുകയും ചെയ്യുന്ന പ്രധാന ഭാവമാണ് പ്രണയം. ദാർശനിക ചിന്തകനായ ഉനാമിനോ ദുരന്ത കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം പ്രണയമാണെന്ന് തൻ്റെ ട്രാജിക് സെൻസ് ഓഫ് ലൈഫ് എന്ന കൃതിയിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. പ്രേമം ഒരുവനെ ചെറുതാക്കുന്നെങ്കിൽ ഞാൻ മണൽത്തരിയോളം ചെറുതാകട്ടെ എന്ന ദാവീദിൻ്റെ കീഴടങ്ങൽ സ്വാതന്ത്ര്യബോധത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും പ്രഖ്യാപനം കൂടിയാണ്. ക്രിസ്ത്യൻ ട്രാജഡിയുടെയും ഗ്രീക്ക് ട്രാജഡിയുടെയും ആധുനിക ദുരന്ത നാടകത്തിൻ്റെയും ദർശനങ്ങൾ ഇഴചേർന്ന് ആ മനുഷ്യൻ നാടകം മികവുറ്റതായി മാറുന്നു. മലയാള നാടകരംഗത്ത് നിലവിലിരുന്ന നാടക സമ്പ്രദായങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നാടകരൂപമാണ് 1128 ക്രൈം 27 എന്ന നാടകത്തിൽ സി.ജെ. സ്വീകരിച്ചത്. ക്രൈം നാടകത്തിലെ ദുരന്താവബോധത്തെ നിർണയിക്കുന്ന പ്രധാന ഘടകം രൂപപരമായി സി.ജെ. നടത്തുന്ന കലാപമാണ്. ആര് പറഞ്ഞു കർട്ടനുയർത്താൻ? അവന് തോന്നുമ്പോൾ കർട്ടനുയർത്തിയാൽ എനിക്ക് തോന്നുമ്പോൾ ഞാൻ നാടകം കളിക്കും എന്ന നാടകാരംഭത്തിലെ ഗുരുവിൻ്റെ സംഭാഷണം തന്നെ അബ്സേർഡ് തിയേറ്ററിലൂടെ ശക്തമായ ആൻറ്റി പ്ലേയുടെ സ്വഭാവമാണ് വ്യക്തമാക്കുന്നത്. നാടകത്തിലൂടെ നാടകം പഠിപ്പിക്കുന്ന അവതരണ രീതിയും നാടകത്തെക്കുറിച്ചുള്ള പരാമർശവും ഉള്ളതിനാൽ അതിനാടകം മെറ്റാ തിയേറ്റർ സങ്കല്പത്തിനും ഇവിടെ അർത്ഥമേറുന്നു. ഒരു പ്രത്യേക നാടകരൂപം എന്നതിലുപരി ഒരു പ്രയോഗതന്ത്രമായി നാടകം മാറുകയും നാടകകൃത്തിന് സ്വന്തം ചിന്തകളും പ്രതികരണങ്ങളും അവതരിപ്പിക്കാനുള്ള ഇടം മെറ്റാ നാടകത്തിൽ വേണ്ടുവോളം ലഭിക്കുകയും ചെയ്യുന്നു. ഈ അടിസ്ഥാനത്തിൽ നാടകകൃത്തിന്റെ മാനസിക പങ്കാളിത്തവും വ്യക്തിശില്പ സവിശേഷതകളും മുഴുവൻ അനാവരണം ചെയ്യുന്ന ഒരു നാടകമായി മാറുന്നുണ്ട് ക്രൈം. ബെർത്തോൾട്ട് ബ്രത്ത് അവതരിപ്പിച്ച എപ്പിക് തിയേറ്ററിൻ്റെ കേന്ദ്ര തത്വം എന്നറിയപ്പെടുന്ന അന്യവൽക്കരണം ഫലപ്രദമായി അവതരിപ്പിക്കപ്പെടുന്ന നാടകമാണ് ക്രൈം. പ്രേക്ഷകനെ നാടകവുമായി തന്മയീഭാവം പുലർത്താൻ അനുവദിക്കാതെ കാണുന്നത് നാടകമാണെന്ന് ഓർമ്മപ്പെടുത്തുകയും മാറി നിന്ന് നിരീക്ഷിക്കാനും ചിന്തിക്കാനും പ്രേരണ നൽകുകയും ചെയ്യുന്ന രൂപഘടനയും അവതരണ രീതിയുമാണ് ക്രൈം നാടകത്തിനുള്ളത്. ദുരന്തത്തെ മറികടക്കാൻ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയത്തെ തിരിച്ചറിയുക എന്നതിലൂടെ പുതിയ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയാണ് നാടകകൃത്ത്. മരണത്തിൻ്റെ അസംബന്ധ സ്വഭാവം ചിത്രീകരിക്കാൻ ഒരു അസംബന്ധ ഘടന തന്നെ CJ സ്വീകരിച്ചു. ആധുനികതയുടെ ശകലിത ഘടനയും ഫ്രാഗ്മെൻറ്റേഷൻ, ശൈഥില്യപ്രതീതി ബോധവും സൃഷ്ടിച്ച് ഒരു കാർട്ടൂൺ പോലെയോ ഒരു കൊളാഷ് പോലെയോ സറിയലിസ്റ്റിക് ചിത്രം പോലെയോ ക്രൈം നാടകം സവിശേഷമാകുന്നു. അപ്പോഴും നാടകത്തിൻ്റെ രൂപഭാവ പൊരുത്തം നിലനിർത്തുന്നതിൽ CJ വിജയിക്കുകയും ചെയ്തു. 1954 രചിക്കപ്പെട്ട ക്രൈം നാടകം 60കളിലും തുടർന്നും നാടക പരീക്ഷണങ്ങൾക്കും നാടക ചിന്തകൾക്കും കളമൊരുക്കി. നാടകങ്ങളിലൂടെയും നാടക പ്രവർത്തനങ്ങളിലൂടെയും ചിന്തകളിലൂടെയും CJ അവതരിപ്പിച്ച വ്യതിരിക്തമായ നവീന ദർശനം ആധുനിക നാടകവേദിയിൽ ചെലുത്തിയ സ്വാധീനവും പ്രസക്തമാണ്. നാടകത്തെയും അതിൻ്റെ ദർശനത്തെയും അരങ്ങിനെയും സംബന്ധിച്ച ചർച്ചകൾക്ക് വഴി തുറന്നു എന്നതിനാൽ ചരിത്രപരമായ പ്രാധാന്യം CJയുടെ ഉയരുന്ന യവനിക എന്ന നാടക ലക്ഷണകൃതിക്കുണ്ട്. നാടക പഠനത്തിനും രംഗാവതരണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആധുനികമായ നാടകചിന്തകൾക്ക് രൂപം നൽകിയ നാടകക്കളരികളിൽ CJയുടെ നാടകങ്ങൾ അരങ്ങേറി എന്നത് ശ്രദ്ധാർഹമാണ്. 1967 ശാസ്താംകോട്ട കളരിയിൽ ക്രൈം നാടകവും 68 കൂത്താട്ടുകുളം കളരിയിൽ ആ മനുഷ്യൻ നീ തന്നെ നാടകവും അരങ്ങേറി. ഈ നാടകങ്ങൾ ഇന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്നത് അവയുടെ നവീന സ്വഭാവമാണ് വ്യക്തമാക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യത്തെയും സ്ത്രൈണ ലൈംഗികതയുടെ സ്വതന്ത്ര ആവിഷ്കാരത്തെയും തടയുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ CJ വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ലിസിസ്ട്രാറ്റ നാടകം സ്ത്രീ ശാക്തീകരണത്തിനുള്ള ആഹ്വാനമാണ്. സ്ത്രീ നാടകവും സമാധാനവും ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയും ഈ നാടക വിവർത്തനത്തിലൂടെ CJ ലക്ഷ്യം വെച്ചു. മലയാളത്തിൽ സ്ത്രീപക്ഷ നാടകവേദി രൂപപ്പെടാനുള്ള ഊർജ സ്രോതസ്സായി വർത്തിക്കുന്നുണ്ട് CJയുടെ ചിന്തകൾ. മലയാളത്തിൽ സ്ത്രീപക്ഷ നാടകവേദി ഉണ്ടാകുവാൻ ചാലകശക്തിയായി തീർന്ന ആദ്യത്തെ സ്ത്രീ നാടക പഠന ക്യാമ്പ് 1992 ഡിസംബർ 19 മുതൽ 25 വരെ CJ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് വെച്ചായിരുന്നു എന്നതിനും പ്രാധാന്യമുണ്ട്. കേവലം 12 വർഷത്തെ കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ പിൽക്കാല കേരളത്തിൻ്റെ കലാപരവും ബൗദ്ധികവുമായ മണ്ഡലങ്ങളെ ആഴത്തിൽ സ്വാധീനിക്കാൻ CJ തോമസിന് കഴിഞ്ഞു. CJ അവതരിപ്പിച്ച നവീന നാടകദർശനം കാലത്തെ അതിജീവിച്ചുകൊണ്ട് മലയാള നാടകവേദിയിൽ തുടർന്നുണ്ടായ മാറ്റങ്ങളെ നിർണായകമായി സ്വാധീനിച്ചുവെന്ന് വ്യക്തമായി കണ്ടെത്താം.
സി.ജെ. തോമസും നവീന നാടകദർശനവും ഡോക്ടർ സണ്ണി സെബാസ്റ്റ്യൻ ചെയ്ത പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി ജമാൽ റാഷി എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം. പെണ്ണ്.
വെള്ളം നിറച്ച മിനി ടാങ്കർ ഫസ്റ്റ് ഗിയറിൽ അരിച്ചരിച്ച് കയറ്റം കയറുകയാണ്. ഇങ്ങോട്ടുള്ള വരവ് ആദ്യമാണ്. വഴി കാണിക്കാൻ മുമ്പേ പോയ സൗദിയുടെ വാഹനം കയറ്റം തീരുന്നിടത്ത് എനിക്കായി കാത്തു നിൽക്കുന്നു. ചെറുപട്ടണമായ സബ്തൽ അലായയിൽ നിന്നും ഷാഫ് എന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് കുറഞ്ഞ ദൂരം മാത്രമുള്ളൂ എങ്കിലും ദുർഘടം പിടിച്ച വഴിയായതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും വിളിച്ചാൽ വരാൻ കൂട്ടാക്കാത്ത സ്ഥലം. ഏതാണ്ട് കിലോമീറ്ററോളം കയറ്റം. അതിൽ തന്നെ അവസാന ഭാഗം മണ്ണ് വഴിയും. ഇടതടവില്ലാതെ വീശിയടിക്കുന്ന കാറ്റ്. ഉയരത്തിലെത്തുന്നോറും തണുപ്പിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നു. അനുഭവം കൊണ്ട് പരിചിതമായതുകൊണ്ട് മടുപ്പോ നീരസമോ തീരെയില്ല. ആട് വളർത്തൽ ഒരുവിധപ്പെട്ട എല്ലാ അറബികളുടെയും നല്ലൊരു വരുമാന മാർഗമാണിവിടെ. പ്രധാന വഴിയിൽ നിന്നും അകത്തേക്ക് മാറി ആട്ടിൻകൂടും പരിപാലിക്കാൻ ആളുകളും തയ്യാറാകും. ആട്ടിൻകൂടിനോട് സമീപത്തായി അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയ താൽക്കാലിക വീടും സജ്ജീകരിക്കും. ഒഴിവ് ദിനം സായാഹ്നങ്ങളിൽ അറബികൾ സകുടുംബം എത്തും. മുതിർന്നവർ സൊറ പറഞ്ഞിരിക്കും. കുട്ടികൾ പുറം വെളിച്ചം കണ്ടതിൻ്റെ ആഹ്ലാദത്തിൽ തുള്ളിച്ചാടും. അത്തരമൊരിടത്തേക്ക് ആടിനും പരിചാരകർക്കും വെള്ളവുമായുള്ള വരവാണ്. കയറ്റം തീരുന്നതും ദൂരെ നിന്നും കാണാം കുറച്ചു കുട്ടികൾ ഓടിക്കളിക്കുന്നു. അവർക്കരികിലായി ഒരു കറുത്ത രൂപക്കൂട്ടം. സ്ത്രീകൾ താൽക്കാലിക വീടിന് വെളിയിൽ സംസാരിച്ചു നിൽക്കുന്നു. എൻ്റെ വണ്ടി കണ്ണിൽപ്പെട്ടതും അവർ വീടിനകത്തേക്ക് വലിഞ്ഞു. എന്നിൽ നിന്നും ഒളിച്ചു. ആട്ടിൻകൂടിനോട് ചേർന്ന് കാട്ടുകല്ലുകൾ കൊണ്ട് പടുത്തുയർത്തിയ തറയിൽ സ്ഥാപിച്ചിരിക്കുന്ന തകര ടാങ്കിന് സമീപം വണ്ടി നിർത്തി കുട്ടികൾ വണ്ടിക്ക് ചുറ്റും കൂടി കലപില കൂട്ടി. വണ്ടിക്ക് മുകളിൽ ചുറ്റിവച്ചിരുന്ന ഹോസ് വലിച്ച് വെള്ളം നിറയ്ക്കേണ്ട ടാങ്കിൽ വെച്ച് കെട്ടുക, വണ്ടിയിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന മോട്ടോർ പ്രവർത്തിപ്പിച്ച് വെള്ളം കാലിയാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സഹായത്തിന് ആൾ വേണ്ടതാണെങ്കിലും നിരന്തരമുള്ള പ്രവർത്തനം കൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാമെന്നായിട്ടുണ്ട്. മോട്ടോർ ഓൺ ചെയ്ത് പ്രകൃതിയുടെ വിജനതയിലേക്ക് കണ്ണും നട്ടു നിൽക്കെ സൗദി കുശല അന്വേഷണവുമായി അടുത്തുകൂടി. ഏത് രാജ്യക്കാരൻ, ദിനം എന്ത് കിട്ടും, ഒരു റിയാൽ എത്ര റുപ്പി തുടങ്ങി പലതും. റിയാലിന് 24 രൂപയെന്ന് ഞാൻ പറഞ്ഞതും അദ്ദേഹം തരുന്ന തുകയെ പെരുക്കി അത്ഭുതപ്പെട്ടു. എൻ്റെ വരുമാനത്തിൽ ചെറിയ അസൂയയും പ്രകടമായി. പക്ഷേ നമുക്കല്ലേ അറിയൂ ആ തുക ഇന്ത്യയിൽ ഒന്നുമല്ലെന്ന്. ഇതിനിടയിലാണ് കുട്ടികളോടൊപ്പം കളിക്കുകൂടാതെ ഒരു മരച്ചുവട്ടിൽ മാറി നിൽക്കുന്ന ഒരു പെൺകുട്ടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടാലറിയാം പിണങ്ങിയുള്ള നിൽപ്പാണെന്ന്.
ഇത്ര നേരം സംസാരിച്ച പരിചയം കൊണ്ട് ഞാൻ സൗദിയോട് കാര്യമന്വേഷിച്ചപ്പോഴാണ് എല്ലാവരും കൂടി മാതളം കഴിച്ചു, അവൾ പതുക്കെയായി പോയി. മറ്റുള്ളവർ തങ്ങൾക്ക് കിട്ടിയത് കഴിച്ചു തീർത്ത് അവളുടെ പങ്കിൽ കൈവച്ചതിൽ പിണങ്ങിയുള്ള നിൽപ്പാണെന്നറിഞ്ഞത്. എൻ്റെ വണ്ടിയുടെ ഡാഷിൽ മാതളമുള്ളത് ഓർത്തു. ഞാൻ സ്ഥിരമായി വെള്ളം കൊടുക്കുന്ന തോട്ടക്കാരൻ തന്നതാണ്. മുന്തിരി, ഓറഞ്ച്, പലതരം ആപ്പിളുകൾ തുടങ്ങി നാട്ടിലില്ലാത്തതും പേരറിയാത്തതുമായ പലതരം പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ കിട്ടുക പതിവാണ്. പച്ചക്കറികൾ എൻ്റെ ഭക്ഷണ മെസ്സിലായതുകൊണ്ട് ചെറിയ വിലയ്ക്ക് പലർക്കായി വിൽക്കും. പഴങ്ങൾ സഹമുറിയന്മാരായ കുഞ്ഞുപ്പ പാനോളിയും സുഡാപ്പി സിയാദുമായി പങ്കിടും. വണ്ടിയിൽ നിന്നും രണ്ട് മാതളമെടുത്ത് ഞാൻ അവളെ ഇങ്ങോട്ട് വരാൻ ആംഗ്യം കാണിച്ചു. അവൾ സൗദിയെ അനുവാദത്തിനായി പ്രതീക്ഷയോടെ നോക്കി. അയാൾ തലകൊണ്ട് സമ്മതം കൊടുത്തു. വിശാലമായ നെറ്റിത്തടം, ഉണ്ടക്കണ്ണുകൾ, വട്ടമുഖം, നാണിച്ചുള്ള നടപ്പ്, എല്ലാ ഭാവഹാവാദികളും അതേപോലെ. എനിക്കെൻ്റെ മോളെ ഓർമ്മ വന്നു. അവൾക്കും വലിയ ഇഷ്ടമാണ് മാതളം. അവയുടെ പവിഴമുത്തുകൾ പോലുള്ള കായ്കൾ പെറുക്കി പെറുക്കി തിന്നുന്നത് കൗതുകത്തോടും വാത്സല്യത്തോടും നോക്കി നിൽക്കാറുണ്ട് ഞാൻ. ഒരു രസമുള്ള കാഴ്ച തന്നെയാണത്. എന്നോട് മാതളപ്പഴങ്ങൾ വാങ്ങി നന്ദി പറഞ്ഞ് തിരിഞ്ഞു നടന്ന അവളെ പേരെന്തെന്ന ചോദ്യം കൊണ്ട് ഞാൻ തടഞ്ഞു. മുഖം മാത്രം എന്നിലേക്ക് തിരിച്ച് അവൾ പറഞ്ഞു, മുഹസിന. മാതളപ്പഴങ്ങൾ ചേർത്ത് പിടിച്ച് എൻ്റെ അനുവാദത്തിന് കേൾക്കാതെ അവൾ വീട്ടിലേക്ക് ഓടി. മുഹസിന. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ മോളുടെ പേര് അന്നങ്ങനെ അവസാനിച്ചു. പിതാവ് എനിക്ക് ഫോൺ ചെയ്തതറിഞ്ഞാൽ അവൾ എന്നെ കാത്തു നിൽക്കും. ഞാനും കാത്തിരിക്കും അവിടുന്നുള്ള വിളി വരാൻ. കൈ നിറയെ മാതളപ്പഴങ്ങളുമായി ഒരുപാട് വട്ടം പോയി അവളിൽ എൻ്റെ മകളെ കാണാൻ. ചില സമയങ്ങളിൽ വിളി വരുമ്പോൾ എൻ്റെ കൈവശമില്ലെങ്കിൽ കടയിൽ നിന്നും മാതളം വാങ്ങിപ്പോലും പോയിക്കൊണ്ടിരുന്നു. ആദ്യ വരവിൽ അവിടെ ദുർഘടം പിടിച്ചതായി തോന്നിയിരുന്നെങ്കിലും പോകെ പോകെ വഴി എളുപ്പമുള്ളതായി എനിക്ക്. എത്യോപ്യക്കാരൻ ആട്ടിടയനോട് ഞാൻ പറയും, ആഴ്ചയിലൊരിക്കൽ ആടുകളെ കുളിപ്പിക്കുമ്പോൾ മാത്രമല്ല, ദിനവും നീ കുളിക്ക്, വെള്ളം പെട്ടെന്ന് തീരട്ടെ. ആടുകളോട് ഞാൻ സൂചിപ്പിക്കും, നിങ്ങൾ പതിവിലും കൂടുതൽ വെള്ളം കുടിക്ക്, എനിക്കെൻ്റെ മോളെ കാണാൻ അടിക്കടി വരാമല്ലോ. ഒരിക്കൽ ഞാൻ അവളോട് വയസ്സന്വേഷിച്ചപ്പോൾ മറുപടി 12 സഫർ 1423. ഹിജറ മാസക്കണക്കാണ്. ഇവിടെ എല്ലാം കണക്കാക്കുന്നത് അറബി മാസത്തിലാണല്ലോ. അവളുടെ ജനന തീയതിയിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. രാത്രി വായിച്ചുകൊണ്ടിരുന്ന പത്മരാജൻ്റെ സമ്പൂർണ്ണ നോവൽ മടക്കിവച്ച് അതിലെ കഥാസന്ദർഭങ്ങളിലൂടെ മനോവ്യാപാരം നടത്തുന്നതിനിടയിൽ ഭിത്തിയിൽ വർഷങ്ങളായി മാറ്റാതെ കിടക്കുന്ന കലണ്ടർ കൂട്ടത്തിൽ നിന്നും അവൾ പറഞ്ഞ ദിവസം കണ്ടെത്തുന്നത് വരെ. 2002 ഏപ്രിൽ 25.
എൻ്റെ സന്തോഷം ഇരട്ടിച്ചു. എൻ്റെ മോളുടെ അതേ ജന്മദിനം. അവിടുന്ന് വെള്ളത്തിനുള്ള അടുത്ത വിളി വന്നതും ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എൻ്റെ മോള്, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള അവളെ ഇവിടെ കാണാനാവുക, പറഞ്ഞറിയിക്കാനാകാത്ത ഒരു വികാരം കൊണ്ട് എൻ്റെ ഹൃദയം അവളുടെ സാമീപ്യത്തിനായി തുടിച്ചു. ലഭ്യമാകുന്നത്ര മാതളപ്പഴങ്ങളും ശേഖരിച്ച് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എത്തി. എന്നാൽ പതിവിന് വിപരീതമായി അവളെ അവിടെ എങ്ങും കാണാനില്ല. എൻ്റെ കണ്ണുകൾ അവിടെയെല്ലാം അവളെ പരതുന്നത് മനസ്സിലാക്കിയ സൗദി പറഞ്ഞു, അവളിനി നിന്റെ അടുത്ത് വരില്ല. നിന്റെ മാതളവും അവൾക്കിനി ആവശ്യമില്ല. അവൾ പെണ്ണായി. ഇത്രയും പറഞ്ഞ് എൻ്റെ ചോദ്യത്തിന് കാത്തു നിൽക്കാതെ, സംസാരത്തിൽ താല്പര്യമില്ലാതെ അയാൾ ആട്ടിൻപറ്റത്തിലേക്ക് നീങ്ങി. അവൾ പെണ്ണായി. എനിക്കിനി എൻ്റെ മോളെ ഇവിടെ കാണാനാകില്ല. എൻ്റെ ഹൃദയം നുറുങ്ങി. ഒന്നുറക്കെ കരയാൻ പരിസരം അനുവദിക്കാത്തതിനാൽ നിയന്ത്രിച്ചു. വണ്ടി കാലിയാക്കി മടങ്ങുമ്പോൾ ആ പരിസരം കണ്ണിൽ നിന്നും മറയുന്ന നേരത്ത് ഞാനറിയാതെ കാൽ ബ്രേക്കിൽ അമർന്നു. ഞാൻ തല പുറത്തിട്ട് ആട്ടിൻകൂടിനോട് ചേർന്നുള്ള താൽക്കാലിക വീട്ടിലേക്ക് നോക്കുമ്പോൾ കണ്ടു, കണ്ണുകൾ മാത്രം പുറത്താക്കി എന്നെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടൊരു കൊച്ചു കറുത്ത രൂപം.
ജമാൽ റാഷി എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. പെണ്ണ്. ഇനി പുഴ മറക്കുന്ന നീർച്ചാലുകൾ. ഈ കഥ എഴുതി അവതരിപ്പിക്കുന്നത് ഹേമ ടി തൃക്കാക്കര.
മാസങ്ങളായി വല്ലാത്തൊരു മൂഡിലായിരുന്നു നന്ദ. വീട്ടിലെ സാഹചര്യങ്ങൾ പലതും തനിക്കെതിരാവുന്നതുപോലെ, സച്ചുവും കുട്ടികളും തന്നിൽ നിന്ന് അകലം പാലിക്കുന്നതുപോലെ ഒരു തോന്നൽ. അതൊരു വെറും തോന്നൽ മാത്രമാണെന്ന് മനസ്സിനെ പലപ്പോഴും സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് നന്ദ. ഒക്കെയൊക്കെയും വെറും തോന്നലാണെന്ന്. ഇന്നാണെങ്കിൽ രാവിലെ അലാറം അടിക്കുന്നത് അറിഞ്ഞുമില്ല. സച്ചുവിന് ഉറക്കം പോയി, മൂടുപോയി, ക്ഷീണമായി തുടങ്ങിയ എല്ലാ പല്ലവികളും ഇന്ന് രാവിലെ തന്നെ കേൾക്കേണ്ടി വരുമോ ആവോ. നാട്ടിലെ കോലായിൽ നാണുമാമന്റെ പ്രേതകഥകൾ കേൾക്കാൻ കിടക്കുമ്പോൾ തന്റെ സ്ഥാനം ചുമരിനറ്റമായിരിക്കും. വല്ലാത്തൊരു തണവാണ് ആ ഓർമ്മകൾക്ക്. അടുത്തു കിടക്കുന്ന ആദുവിനെയും തേജുവിനെയും ഉണർത്താതെ മെല്ലെ അടുക്കളയിലേക്ക് കയറുമ്പോൾ നന്ദ ഓർത്തു, എല്ലാ ചിന്തകളും മനസ്സമാധാനത്തിലേക്ക് കൊണ്ടുവരണേ ഈശ്വര. എത്ര നേരത്തെ എഴുന്നേറ്റാലും കിടക്കുന്നത് വരെ ഒന്നിനും നേരം കിട്ടുന്നില്ല നന്ദയ്ക്ക്. ഒരു ജോലിക്കാരിയെ വെക്കാമെന്ന് വെച്ചാൽ സച്ചുവിന് പലപ്പോഴും വൃത്തി പിടിക്കുകയുമില്ല. കോളേജിലേക്കുള്ള തയ്യാറെടുപ്പുകൾ അവിടെ തന്നെ ഇരുന്ന് ചെയ്യേണ്ട ഒരു ഗതികേടിലും കൂടിയാണിപ്പോൾ. പണ്ട് ഒരുപാട് വായിക്കപ്പെട്ട പലതിൻ്റെയും ഗുണത്തിലാണ് കീറ്റ്സും ഷെല്ലിയും കുട്ടികളിലേക്ക് എത്തിക്കുന്നതും അവരുടെ ആരാധ്യയായ ടീച്ചറായി മാറുന്നതും. പക്ഷേ വീട്ടിലെത്തുമ്പോഴേക്കും ആദുവും തേജുവും സച്ചുവും അടങ്ങുന്ന വൃത്തത്തിലേക്ക് തനിക്ക് കയറാനാവാത്തതുപോലുള്ളൊരു മാനസികാവസ്ഥ വന്നു ചേരുന്നതിൽ വല്ലാത്തൊരു സംഘർഷം അനുഭവിക്കുന്നുണ്ട് നന്ദ.
ആദുവിൻ്റെ കൊഞ്ചിച്ചിരി മാറുമ്പോഴേക്കും അടുത്തൊരാൾ ഉടനെ വേണമെന്നത് സച്ചുവിൻ്റെ നിർബന്ധമായിരുന്നു. അവൾ ജീവനിലൂറിയ മുതൽ തൻ്റെ പെൺശരീരം ഒരമ്മയിലേക്ക് മാറുന്നതിൻ്റെ സന്തോഷം ഓരോ നിമിഷവും ആഘോഷിക്കുകയായിരുന്നു നന്ദ. മുകളിലെ വായനാമുറിയിൽ നിലാവൊളിച്ചു കളിക്കുന്ന രാത്രികളിൽ അവളുടെ അനക്കങ്ങളുടെ വിസ്മയങ്ങളെക്കുറിച്ച് സച്ചുവിനോട് പറയുമ്പോൾ ഉടൻ വരും സച്ചുവിൻ്റെ കമൻറ്റ്. താൻ ഈ കെയ്റ്റ്സും വേഡ്സ്വർത്തുമൊക്കെ വായിച്ച് വെറും സാങ്കല്പിക ജീവിയാവരുത്. അതെ, ഡോക്ടർ നന്ദയിലെ സങ്കല്പജീവി മരിച്ചാൽ പിന്നെ നന്ദയുണ്ടാവില്ല എന്നെങ്ങനെ ഈ ഫിസിക്സിലെ അസോസിയേറ്റ് പ്രൊഫസറോട് പറഞ്ഞു മനസ്സിലാക്കും? ആദുവിൻ്റെ കൊഞ്ചലുകളിലേക്ക് ആണ്ടിറങ്ങുമ്പോഴേക്കും വരും സച്ചുവിൻ്റെ ഓർമ്മപ്പെടുത്തൽ. പോയി പോയി കുട്ടി മാത്രം മതിയെന്നായില്ലേ നന്ദയ്ക്കെന്ന്. അവളുടെ ചിരി, കണ്ണിറക്കൽ, അവളുടെ കൊഞ്ചലിനനുസരിച്ച തൻ്റെ അമ്മയാഘോഷങ്ങൾ എല്ലാം നിസ്സാരമായിരുന്നല്ലോ സച്ചുവിന്. അപ്പോഴെല്ലാം പറയുന്നൊരു വാചകമുണ്ട്, ബി പ്രാക്ടിക്കൽ എന്ന്. ജോലിയും വീടൊരുക്കലും കഴിഞ്ഞു കിട്ടുന്ന ഇത്തിരി ഇടവേളകളെല്ലാം ആദുവിലേക്കൊതുങ്ങുമ്പോൾ സച്ചുവിൻ്റെ അസ്വാരസ്യം കൂടാൻ തുടങ്ങിയിരുന്നു. പിന്നീടാണ് ഉടനെ വേറൊരാൾ വേണമെന്ന നിർബന്ധത്തിലേക്ക് എത്തിയത്. തേജുവിൻ്റെ വരവോടെ ഒരു നിമിഷം പോലും സ്വന്തമായി ഇല്ലാത്ത അത്ര തിരക്കിലേക്ക് നൂഴ്ന്നുപോയിരുന്നു നന്ദ. പക്ഷേ എപ്പോഴാണ് സച്ചുവും മക്കളും അടങ്ങുന്ന കൂട്ടിലേക്ക് ചേരാനാവാത്ത ഒരാളായി സ്വയം തോന്നാൻ തുടങ്ങിയത് എന്ന് നന്ദയ്ക്ക് ഓർമ്മ കിട്ടുന്നുമില്ല. സുജി പറഞ്ഞതുപോലെ എല്ലാം തോന്നലുമാത്രമാവട്ടെ. വരുന്നുണ്ടോ നന്ദ? സച്ചുവിൻ്റെ ഈർഷ്യ കലർന്ന വിളിയാണ് കണ്ണാടിക്ക് മുമ്പിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നന്ദയെ ഓർമ്മക്കൂട്ടിൽ നിന്നിറക്കിയത്. ഹോ Nanda, too boring your dress sense. ഒരു കോട്ടൺ സാരിയും എണ്ണ തേച്ച് പറ്റിച്ച് ചീകിയ മുടിയും ഒരു ചന്ദനക്കുറിയും. എടോ, ഇതെല്ലാം 80കളിലെ ഷീലയ്ക്കും ശാരദയ്ക്കുമൊക്കെ ചേരും. എങ്ങനെ സഹിക്കുന്നു തന്നെ ആ കുട്ടികൾ? ബ്രാൻഡഡ് ഷർട്ടും പാൻറ്റുമിട്ട് വുഡ്ലാൻഡ്സിൻ്റെ ചെരുപ്പാണോ ഷൂവാണോ ധരിക്കേണ്ടത് എന്ന സംശയത്തിൽ സച്ചു നിൽക്കുമ്പോഴാണ് ഈ കമൻറ്റ്. അതെ, ഇന്നത്തെ പകുതി എനർജി പോയി. എപ്പോഴും ഈ നെഗറ്റീവ് ഫീഡ്ബാക്ക് സച്ചുവിനെ സന്തോഷിപ്പിക്കുന്നോ ആവോ? വർഷങ്ങൾക്ക് മുമ്പൊരു നാലുകെട്ടിൻ്റെ ഓരം ചേർന്ന മുറിയിൽ ഒരു സാധാരണ മുണ്ടും ഷർട്ടുമിട്ട് വളരെ വിനയാന്വിതനായി വന്ന ചെറുപ്പക്കാരൻ. പെൺകുട്ടിയോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ സച്ചിദാനന്ദനാവാം എന്ന അച്ഛൻ്റെ ഘനഗംഭീരമായ ശബ്ദം എവിടുന്നോ കേൾക്കുന്ന പോലെ തോന്നി നന്ദയ്ക്ക്. കുട്ടി, എനിക്ക് നിങ്ങളുടെ അത്ര സാമ്പത്തികമൊന്നുമില്ല. പക്ഷേ സ്നേഹവും പരിഗണനയും നിറഞ്ഞൊരു മനസ്സും അത് ഉൾക്കൊള്ളുന്നൊരു ജീവിതവും തരാൻ എനിക്കാവും, അത് ഉറപ്പ്. അതാണിപ്പോൾ ഞാണിന്മേൽ കളി പോലെ. അന്നിറങ്ങിപ്പോകുമ്പോൾ അച്ഛൻ ആത്മകഥം പോലെ പറഞ്ഞു, ഇത്തിരി സാമ്പത്തികം കുറവാന്നേയുള്ളൂ, ആള് മിടുക്കനാ. അതെ, സച്ചു നല്ല മിടുക്കനാണ്. ജീവിതത്തിൽ പ്രാക്ടിക്കൽ പരീക്ഷകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി. കാറിലേക്ക് കയറുമ്പോഴേക്കും അച്ഛനും മക്കളും തട്ടുപൊളിപ്പൻ പാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. രാവിലെ ഇഡ്ഡലിക്ക് പകരം പൂരിയുണ്ടാക്കാത്തതിൽ ആദുവും തൻ്റെ ഇഷ്ടഭക്ഷണമായ നൂൽപുട്ടും സ്റ്റൂവും കിട്ടാത്തതിൽ തേജുവും മുഖം കറുപ്പിലാണ്. തൻ്റെ നിസ്സഹായത ഒന്ന് സച്ചുവിന് കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി. അതിനു പകരം അവർ കേൾക്കിയ ഒരു വാചകവും, ഭക്ഷണമുണ്ടാക്കുന്നത് കടമ തീർക്കാനാവരുത്, മനസ്സറിഞ്ഞാവണം.
ഉറക്കത്തിൽ ആദു തരുന്ന ഉമ്മകളും തേജുവിന് പുതിയ കളിപ്പാട്ടം കിട്ടുമ്പോഴെങ്കിലും ഓടി വന്നുള്ള കെട്ടിപ്പിടുത്തങ്ങളുമെല്ലാമാണ് എൻ്റെ ജീവജലമെന്ന് ഇവർക്കറിയില്ലല്ലോ. എന്താ അമ്മയൊന്നും മിണ്ടാത്തെ? തേജുവിൻ്റെ ചോദ്യത്തിന് അപ്പോഴേ വന്നു ആദുവിൻ്റെ മറുപടി. എടാ, അമ്മയുടെ സങ്കല്പലോകത്ത് നിന്ന് കോണി വെക്കണം, എന്നാലേ ഇറങ്ങി വരാൻ പറ്റൂ. ഹോ മോളു, എന്തൊരു humour sense, you said it. സച്ചുവിൻ്റെയും കുട്ടികളുടെയും ചിരിക്കൂട്ടിലേക്ക് ചേർന്നിറങ്ങാനാവുന്നില്ല നന്ദയ്ക്ക്. കോളേജ് പരിസരത്തെത്തി ഇറങ്ങുമ്പോഴും യാത്ര പറയാൻ ആരുടെയും മിഴി തനിക്ക് നേരെ നീളുന്നില്ലല്ലോ എന്നൊരു കുഞ്ഞു സങ്കടം മുഖത്ത് പാറി വീണ മുടിയൊതുക്കലിലേക്ക് ചായ്ച്ചു വെച്ചു നന്ദ. ക്യാമ്പസിൽ ബഹളമാവുന്നേയുള്ളൂ. പലപ്പോഴും ഈ പച്ചപ്പാണ് തന്നെ തളരാതെ പിടിച്ചു നിർത്തുന്നത് എന്ന് തോന്നി നന്ദയ്ക്ക്. പഴയ ക്യാമ്പസ് കാലം ഓർത്തുപോയി നന്ദ. തൻ്റെ തമാശ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന രാമനും ഷീലയും നാസറുമെല്ലാം എവിടെ എവിടെ പോയി എൻ്റെ ആ ഹ്യൂമർ സെൻസ്? ഊണ് കഴിക്കാനിരിക്കുമ്പോൾ നന്ദയുടെ മൂഡോഫിലേക്ക് നൂണ്ടിറങ്ങിയ സുജിയുടെ വാക്കുകൾ നന്ദയ്ക്കൊരാശ്വാസമായി. അതേ നന്ദ, തനിക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, വീടുണ്ട്, ജോലിയുണ്ട്. എന്നാലും കിട്ടേണ്ട പ്രഥമമായതെന്തോ. സാരല്ല, സുജി പറയുന്നതുപോലെ കുടുംബമാണ് വലുത്. സച്ചു മക്കളെ അടുത്തുനിന്ന് മാറ്റുന്നു എന്നത് തൻ്റെ വെറും തോന്നൽ മാത്രം. നന്ദ, ഇതിനി കൂടാൻ പാടില്ല നിന്റെ ഈ തോന്നലുകൾ. അതെ, ഉച്ച കഴിഞ്ഞ് MA ക്ലാസ്സിലെ പാഠഭാഗങ്ങളിലൂടെ പോകുമ്പോൾ തൻ്റെ ക്ലാസ്സിൽ ആരാധനയോടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖവും സ്നേഹവും ഒട്ടൊന്നുമല്ല നന്ദയെ ആശ്വസിപ്പിച്ചത്. ഓഫീസിൽ നിന്ന് വന്നതും തേജുവിന് വട വേണമെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുറ്റത്തൊരു ലോറി വന്നു നിന്നത്. ഒപ്പം സച്ചുവിൻ്റെ വണ്ടിയും. എല്ലാവരും കൂടെ ഒരു കട്ടിലിറക്കി അപ്പുറത്തെ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നന്ദ മുൻവശത്തേക്ക് വന്നത്. അപ്പോഴാണ് ആദുമോൾ പറഞ്ഞത്, അമ്മ, ആ ഞാൻ ഇന്നു മുതൽ ഈ മുറിയിലാ. കടിച്ച വട ഇറക്കാനായില്ല നന്ദയ്ക്ക്. ആദുവിൻ്റെ ചൂടും അവളുടെ രാത്രിയിലെ കെട്ടിപ്പിടുത്തവുമെല്ലാം ഇനിയൊരു ചുമരിനപ്പുറത്തേക്ക്. അവളുടെ ലോകം വേറൊരു സമചതുരത്തിലേക്ക് ഒതുങ്ങാൻ പോകുന്നു. പുതിയ കട്ടിലിൽ കിടക്ക വിരിക്കുന്ന തിരക്കിലാണ് സച്ചുവും കുട്ടികളും. മുറ്റത്തെ നിത്യകല്യാണിക്ക് വെള്ളമൊഴിക്കുമ്പോൾ അവളൊന്ന് കണ്ണിറക്കിയോ പോട്ടേന്ന് പറഞ്ഞ്, നന്ദ, ആ ലോറിക്കാരന് ഒരു 2000 രൂപ കൊടുത്തേക്കൂ. അതിന് എൻ്റെ ATM card സച്ചുവിൻ്റെ കയ്യിലല്ലേ? അത് ശരിയാ, താനിപ്പോൾ അതെടുത്ത് കൊടുക്കൂ. ചോദിച്ചതിൽ അസഹിഷ്ണുത വളരെ വ്യക്തമായിരുന്നു വാക്കുകൾ. എന്നാലും സച്ചുവിനൊന്നു പറയാമായിരുന്നു എന്നോട്. ഇന്നലെ സച്ചുവിൻ്റെ രാവിലത്തെ നടത്തം കഴിഞ്ഞു വരുമ്പോഴാണ് പത്രമെടുക്കാനായി നന്ദ മുൻവശത്തേക്ക് വന്നത്. ഗേറ്റിനപ്പുറത്ത് വിദ്യ, ദേവൻ, മാർട്ടിൻ, റീന തുടങ്ങിയ എല്ലാവരുമുണ്ട്. നന്ദ, എന്താ സച്ചുവിൻ്റെ കൂടെ നടക്കാൻ വരാത്തത് എന്ന റീനയുടെ ചോദ്യത്തിന് ഉടനെ വന്നു സച്ചുവിൻ്റെ മറുപടി. അവൾക്കെവിടെ നേരം, വീടും ജോലിയും പിന്നെ ഷെല്ലിയും കീറ്റ്സും ഇതൊക്കെയാണ്. പെട്ടെന്നാണ് ദേവൻ പറഞ്ഞത്, എന്തായാലും ഈ തവണ നമ്മുടെ അസോസിയേഷൻ ഗെറ്റ് ടുഗദറിൽ നന്ദയുടെ ഒരു പാട്ട് വേണം. അത്ര അസലായി പാടുന്നുണ്ട് നന്ദ. വല്ലാത്തൊരു പൊട്ടിച്ചിരിയായിരുന്നു അപ്പോൾ സച്ചുവിൻ്റെ. അപ്പോൾ ദേവൻ ഇതുവരെ നല്ല പാട്ടുകളൊന്നും കേട്ടിട്ടില്ല, അതാണ്.
കഴിഞ്ഞ ദിവസം പാട്ട് പഠിക്കാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സച്ചുവിൻ്റെ പരിഹാസച്ചൂടിൻ്റെ നീറ്റൽ മാറിയിരുന്നില്ല. വിളറിയ ഒരു ചിരിയോടെ നന്ദ ഉള്ളിലേക്ക് പോകുമ്പോൾ ഓർത്തു, വല്ലാത്തൊരു അസഹിഷ്ണുത. എന്തൊക്കെയോ ചെയ്ത് കോളേജിലെത്തുമ്പോഴും ആ അസഹിഷ്ണുത നന്ദയുടെ മനസ്സിൽ അകത്തട്ടിലൊരു വേവലാതിയായി തുടങ്ങിയിരുന്നു. സച്ചുവിന് തന്നെ ഇഷ്ടമില്ലാതെ ആയോ? മനസ്സിൻ്റെ പിടി വിട്ടുപോകുന്നു എന്ന് തോന്നിയപ്പോൾ നന്ദ കോളേജിൽ നിന്ന് കുറച്ചു നേരത്തെ ഇറങ്ങി. വീട്ടിലെത്തിയപ്പോൾ ആദുവിൻ്റെ ചെരുപ്പ് ഉമ്മറത്ത് കിടപ്പുണ്ട്. വേറൊരു പുതിയ ചെരുപ്പും. തേജു എത്തിയിട്ടുമില്ല. പിന്നെ ഇതാരുടെ? സന്ദേഹത്തോടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ആദുവിൻ്റെ മുറിയിൽ നിന്നും സംസാരം കേൾക്കാം. ഒരു ആൺകുട്ടിയുടെ ശബ്ദമാണ്. ഉള്ളാലെ ഒരാന്തൽ വന്നെങ്കിലും കതകിൽ മെല്ലെ മുട്ടിയപ്പോഴേക്കും ആദുവിൻ്റെ കലുഷിതമായ മുഖം വാതിൽ തുറന്ന് പ്രത്യക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, 9-ൽ ഈ തവണ ആനുവൽ എക്സാം ഉണ്ട്. ഞാനും ചന്തുവും ഒന്നിച്ചിരുന്ന് പഠിക്കുകയാണ്. എപ്പ പറഞ്ഞു എന്ന് ചോദിക്കുന്നതിന് മുമ്പ് അവൾ വാതിൽ ചേർത്തടച്ചു. മനസ്സിൽ ആവലാതിയേറി നന്ദ വീണ്ടും കതകിന് മുട്ടാനാഞ്ഞപ്പോഴേക്കും സച്ചുവിൻ്റെ വണ്ടി വീടിന് മുന്നിൽ വന്നു നിന്ന ഒരാശ്വാസം ചെറുതല്ലായിരുന്നു നന്ദയ്ക്ക്. സച്ചു എന്ന് വിളിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും സച്ചിനൊപ്പം ഫ്രണ്ട് സീറ്റിൽ നിന്നിറങ്ങിയ ബോബ് ചെയ്ത സ്ത്രീയെ കണ്ട് തെല്ലൊന്ന് അന്താളിച്ചു നന്ദ. കഴിഞ്ഞ ദിവസം സുജി പറഞ്ഞിരുന്നു ഒരു ബോബ് ചെയ്ത ലേഡിയുമൊത്ത് സച്ചിൻ്റെ വണ്ടി പാസ് ചെയ്തു പോയിന്ന്. പിന്നെ ചോദിക്കാനും വിട്ടു. സച്ചു നമ്മുടെ മോൾ. മുഴുമിപ്പിക്കാൻ നിൽക്കാതെ സച്ചു പറഞ്ഞു, ഇതെൻ്റെ കൊളീഗ് മൃദുല. കയറിയിരിക്കൂ എന്ന് പറയുന്നതിന് മുൻപ് അവരുമായി ഉള്ളിൽ കയറിയ സച്ചുവിൻ്റെ നിർദ്ദേശം പുറകെ എത്തി. പോയി ചായ എടുക്കൂ നന്ദ. ഇനി പഞ്ചസാര കൂടിയപ്പോൾ തേയില കുറഞ്ഞു, പിന്നെ പാല് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നിൽക്കരുത്. നല്ലൊരു ചായ വേണം. രണ്ടുപേരുടെയും ചിരിക്കിടയിൽ നന്ദ പറയാൻ നോക്കി, നമ്മുടെ മോൾ, നീ പോയി ചായ കൊണ്ടുവാ. അതിലെന്താ, അവനുമായി ആ റൂമിലിരുന്ന് പഠിക്കട്ടെ. അപ്പോൾ സച്ചിനിതറിയാമായിരുന്നോ മോളിങ്ങനെ വരുമെന്ന്? അടുക്കളയിലെ സ്റ്റൂളിൽ വല്ലാത്തൊരു വിമിഷ്ടത്തോടെ നന്ദയിരുന്നു. അവഗണനയുടെ തീച്ചൂളയിലേക്ക് മെല്ലെ മെല്ലെ ഇറങ്ങാൻ തുടങ്ങിയ നന്ദയുടെ ബോധം തെളിയുമ്പോൾ ചുറ്റിലും പലരുമുണ്ടായിരുന്നു. ഏറ്റവും പുറകിൽ ഡോക്ടർ ശ്രീലേഖയും. നന്ദയുടെ അടുത്ത് തല കുമ്പിട്ടിരിക്കുന്ന സച്ചിൻ്റെ തോളിൽ തട്ടി ശ്രീലേഖ പറഞ്ഞു, പല തവണ ഞാൻ നന്ദയോട് പറഞ്ഞതാണ് സച്ചിനെ വിളിച്ച് സംസാരിക്കാമെന്ന്. സച്ചിന് വിഷമമാവും, നന്ദ തന്നെ പറഞ്ഞു ശരിയാക്കിക്കൊള്ളാമെന്നും പറഞ്ഞ കാര്യം ഞാൻ വിശ്വാസത്തിൽ എടുത്തുപോയി. എന്തായാലും നമ്മൾ കുടുംബത്തിൽ ഒട്ടും കാര്യമല്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ ക്യാൻസർ പോലെ മനസ്സിൽ പടർന്നു പിടിക്കും. കുറച്ചു കാലമായി നന്ദ കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കൊളാപ്സാണിപ്പോൾ സംഭവിച്ചത്. നന്ദയുടെ ഓർമ്മയെയും ചിന്തയെയും അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടെങ്കിലേ നന്ദയെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റൂ. അത് സച്ചിനെ കൊണ്ടാവുമെന്ന് തന്നെയാണ്. ഡോക്ടറുടെ വാക്കുകൾ മുഴുവനാക്കുന്നതിന് മുൻപേ നന്ദയുടെ കൈകൾ ചേർത്ത് പിടിച്ചു വിതുമ്പുന്ന സച്ചിനിലായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. നന്ദയ്ക്കിരുവശവുമിരിക്കുന്ന മക്കളുടെ ഉമ്മകളുടെ പരിലാളനയിലേക്ക് നന്ദയ്ക്കിറങ്ങി വരാനായില്ലെങ്കിലും നന്ദയുടെ കൺകോണുകളിലെ നീർച്ചാലുകൾ ആദു അപ്പോൾ മെല്ലെ തുടയ്ക്കുന്നുണ്ടായിരുന്നു.
ഹേമ ടി തൃക്കാക്കര എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്, പുഴ മറക്കുന്ന നീർച്ചാലുകൾ. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം akashvani kochi നിലയം.
സുരഭി. kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.